ഹാജർ നിരയൊക്കെ വളരെ നല്ലതാണ് ഏതാണ്ട് കഴിഞ്ഞ ആഴ്ച ഓടിച്ച് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം വണ്ടികൾ നമുക്ക് ഓടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ട്രിപ്പുകൾ നമുക്ക് ഓടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ആറ് പോയിന്റ് എട്ട് ശതമാനം മാത്രമേ കുറവ് വന്നുള്ളൂ കഴിഞ്ഞ ചൊവ്വാഴ്ചയും ഇന്നത്തെ ദിവസമായിട്ട് ഈ സമരമായിട്ട് സമരത്തിൽ പങ്കെടുക്കാതെ ബഹുഭൂരിപക്ഷം ജീവനക്കാരും രാഷ്ട്രീയം നോക്കാതെ സമരത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളത് വളരെ സന്തോഷവും അവരോട് പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുകയാണ് അവര് അവരവരുടെ ഡിപ്പാർട്ട്മെന്റിനോട് കെ എസ് കാണിച്ച പ്രതിബദ്ധത ആ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അവർ കാണിച്ച ആത്മാർത്ഥത അതുപോലെ തന്നെ ജനങ്ങളോട് കേരളത്തിലെ ജനങ്ങളോട് പൊതു യാത്രാ സംവിധാനം ഉപയോഗിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളോട് കെ എസ് ആർ ടി സിയിലെ മറ്റ് സമരത്തിൽ പങ്കെടുക്കാതിരുന്ന ജീവനക്കാർ കാണിച്ച ഒരു മാന്യതയിലും അവരോട് നന്ദി അറിയിക്കുക അതെ അത് സത്യമാണ് അത് വാർത്തകൾ കറക്റ്റാണ് കാരണം ബസ്സുകൾ ഏതാണ്ട് ഏഴ് എട്ട് ബസ്സോളം കൊട്ടാരക്കരയിൽ ഡാമേജ് ആക്കി അത് ക്യാമറ ഇല്ലാത്ത സ്ഥലം നോക്കി കാരണം വണ്ടി ബസ് സ്റ്റേഷന്റെ പുറത്ത് കിടന്ന വണ്ടികളല്ല ഡാമേജ് ആക്കിയത് ബസ് സ്റ്റേഷന്റെ റോഡിൽ ഉപയോഗിച്ച റോഡിൽ പാർക്ക് ചെയ്യുന്ന ഒരു വണ്ടിക്കും ഡാമേജ് ഇല്ല ബസ് സ്റ്റേഷന്റെ ഉള്ളിലുള്ള ക്യാമറ ഇല്ലാത്ത സ്ഥലം നോക്കി അവിടെ തന്നെ ഉള്ള ആളുകളായിരിക്കും അല്ലാതെ അവിടെ ക്യാമറ ഇല്ലാന്ന് സാധാരണക്കാർക്ക് അറിയില്ല സാധാരണക്കാർക്ക് വയർ വലിച്ചു ഊട്ടിച്ചിട്ടൊരു കാര്യമില്ല ഇന്നത്തെ ഈ സമരം വിജയിപ്പിക്കുന്ന ഭാഗമായിട്ട് ട്രിപ്പുകളെല്ലാം ഓടും എന്ന് കണ്ടപ്പോൾ ചില ആളുകൾ അതൊരു അക്രമ പ്രവർത്തനമായിട്ട് വണ്ടി പൊതു നശിപ്പിച്ചു പൊതുമുതൽ നശിപ്പിച്ചതിനുള്ള കേസ് എടുത്തിട്ടുണ്ട് ഡിപ്പാർട്ട്മെന്റ് തന്നെ അന്വേഷണം തുടങ്ങി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എഫ് ഐ ആർ ഇട്ട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഞാൻ നേരിട്ട് ഡി ജി പിയായിട്ട് മറ്റും സംസാരിച്ചിട്ടുണ്ട് ഒരു വിട്ടുവീഴ്ച തയ്യാറല്ല അതിൻ്റെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയും അവരെ മുമ്പിൽ കൊണ്ടുവരും അതോടൊപ്പം കെ എസ് ആർ സി ജീവനക്കാരാണ് ചെയ്തതെങ്കിൽ അവരെ പിരിച്ചുവിടും ഇല്ല മാക്സിമം ആൾക്കാർ വന്നിട്ടുണ്ട് അവർ മാക്സിമം വന്ന് അവർ വന്നത് നിയമവിരുദ്ധം കെ എസ് ആർ സി ബദലി എന്ന സംവിധാനം വരേണ്ടവർ വന്നില്ലെങ്കിൽ എടുക്കാനായിട്ട് കോടതി ഉത്തരവുള്ളതാണ് ഉത്തരവ് നിയമലംഘനമൊന്നുമില്ല അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്തെങ്കിലും ഇത് നശിപ്പിക്കാൻ ഈ ഒരു പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ഇത് കരകയറണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുമ്പോൾ ഇത് നശിപ്പിക്കാനുള്ള ചില വാർത്തകളാണ് അതിനൊന്നും അവർ അത്തരം വാക്കുകളെയും അത്തരം ശബ്ദങ്ങളൊന്നും ദേവി ഇത് മുഖവിലേക്ക് എടുക്കാതിരിക്കുക ഇതിനെ ഒറ്റക്കെട്ടായി നിന്ന് ഒന്ന് രക്ഷിച്ചെടുക്കണത് ഇത് കെ എസ് ആർ ടി സിയുടെ ജനങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ് കെ എസ് ആർ ടി സി നന്നായിരിക്കുന്നത് അത് പൊതുവികാരമാണ് അത് അടച്ചുപൂട്ടുക എന്നുള്ളതല്ല ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ ലക്ഷ്യം കഴിഞ്ഞ എട്ട് വർഷമായി ഈ സമരക്കാര് പറയുന്ന ഞാൻ കേട്ടു ടി വിയിൽ ഒരു കാര്യം മനസ്സിലാക്കണം കഴിഞ്ഞ എട്ട് വർഷമായി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഇങ്ങോട്ട് കെ എസ് ആർ ടി സിക്ക് സർക്കാർ നൽകിയിട്ടുള്ളത് പതിനായിരം കോടി രൂപയാണ് പതിനായിരം കോടി രൂപയാണ് കെ എസ് ആർ ടി സി നിലനിൽപ്പിന് വേണ്ടി എല്ലാ മാസവും സാധാരണക്കാരും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കാവുന്ന പെൻഷൻ ജീവന പെൻഷൻ പറ്റുന്ന പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ട് കെ എസ് ആർ ടി സി അവർക്കുള്ള പെൻഷൻ കൊടുക്കുന്നത് സർക്കാരിന്റെ ഖജനാവിയിൽ നിന്ന് പൂർണ്ണമായും കോഓപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത് ആണ് അവർ കൊടുക്കുന്നത് പന്ത്രണ്ട് മാസം കൂടുമ്പോൾ പലിശ സഹിതം ഗവൺമെന്റ് തിരിച്ചടയ്ക്കാൻ ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് അത്രയും പണം ഒരുമിച്ചെടുക്കാനില്ലാത്തത് കൊണ്ട് സഹകരണ ബാങ്കുകളുടെ കൺസൂക്ഷ്യമാണ് ഇതൊന്നും മറന്ന് സംസാരിക്കരുത് അൻപത് കോടി രൂപ ഒരു മാസം ശമ്പളം നൽകാൻ തന്നെ കെ എസ് ആർ ടിക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് നൽകുന്നുണ്ട് ഇതെല്ലാം കൊടുത്തിട്ടും ഗവൺമെന്റ് ഇടതുവശം മുന്നണി സർക്കാർ എട്ട് വർഷമായി എന്ത് ചെയ്തു എന്നൊരു നേതാവ് ഇപ്പൊ ടി വിയിൽ ഒരു ചാനൽ കണ്ടപ്പോൾ അതിനകത്ത് ചോദിക്കുന്നത് അയാൾക്ക് ലജ്ജയില്ലെങ്കിലും നമുക്ക് കേൾക്കുന്നവർക്കൊരു ലജ്ജയില്ലേ ഇത് പതിനായിരം കോടി രൂപ ഒരു പൊതുഗതാഗത സംവിധാനത്തിന് കൊടുത്ത ഏത് സംസ്ഥാനം ഇന്ത്യയിലുണ്ട് എട്ടു വർഷം കൊണ്ട് പതിനായിരം കോടി രൂപ ഒരു പൊതുഗതാഗത സംവിധാനത്തെ ഇത്രയും ജീവനക്കാരെ പത്തിരുപത്തി മൂവായിരം ജീവനക്കാരെ നിലനിർത്താനും ഈ ഒരു സംവിധാനം നിലനിർത്താൻ വേണ്ടി കൊടുത്ത ഏത് സർക്കാർ ഈ രാജ്യത്തുണ്ട് നമ്മളെല്ലാത്തിനും ഒരു എന്ത് കള്ളവും നട്ടാക്കൊരുക്കാത്ത എന്ത് കള്ളവും ജനങ്ങളുമ്പോ അവതരിപ്പിക്കാം എന്ന് പറയുന്ന കാലം കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ടാണ് ഈ ഈ ഒരു വണ്ടി നശിപ്പിച്ച ഒരു എട്ട് വണ്ടികൾ നശിപ്പിച്ച ഒരു ഗ്രൂപ്പുണ്ട് ആ ഗ്രൂപ്പിനെ കുറിച്ച് ആരെങ്കിലും ഒരാൾക്ക് നല്ല അഭിപ്രായം ഉണ്ടോ ഈ സമരത്തിന് ആഹ്വാനം ചെയ്യാൻ നേതന്മാർ നേതാക്കൾക്കുണ്ടോ ഞാൻ കെ എസ് ആർ ടി സി എം ഡിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഈ സമരത്തിന് ആഹ്വാനം ചെയ്യുകയും സമരം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട് സമരം ചെയ്തു തന്നെയാണ് നമ്മൾ പലതും നേടിയത് അത് നല്ല നല്ല കാര്യം സമരം ചെയ്യുന്നത് തെറ്റേയല്ല പക്ഷേ ഇത്തരത്തിലുള്ള നശീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കണ്ടെത്തും ആരാണോ നോട്ടീസ് തന്നിട്ടുള്ളത് അവർക്ക് ഞങ്ങൾ നാളെ നഷ്ടപ്പെരികാരെന്നുള്ള നോട്ടീസ് കൊടുക്കും ഞങ്ങൾ സമരം ചെയ്യുന്ന നോട്ടീസ് നമ്മൾ അംഗീകരിച്ചു സമരത്തെ അടിച്ചമർത്താനോ ഉപദ്രവിക്കാനോ ഒന്നും പോയിട്ടില്ല യാതൊരുവിധ അക്രമത്തിനോ നമ്മൾ പോലീസിനെ ഉപയോഗിച്ച് അവരെ ഉപദ്രവിക്കോ ഒന്നും ചെയ്തിട്ടില്ല മാനേജ്മെന്റ് വണ്ടികൾ ഓടിച്ചു മറ്റു ഹാജരായ ജീവനക്കാരെ വെച്ചുകൊണ്ട് അന്തസ്സായിട്ട് കേരളത്തിൽ വണ്ടി ഓടിച്ചു ആ ജീവനക്കാരെ ആത്മാർത്ഥമായ സഹകരണം വന്നവരുടെ സഹകരണം ഉണ്ടായി ബദലി ജീവനക്കാരെ ഉപയോഗിച്ചും വണ്ടി ഓടിച്ചു ആ പക്ഷേ സമരം ചെയ്യുമ്പോൾ പിന്നെ ബദലി ജീവനക്കാർ നിയമവിരുദ്ധമാണെന്നൊക്കെ പറയുന്നവനെ കേട്ടിട്ട് ആരും വരണ്ട കേട്ടോ എല്ലാം അടച്ചിട്ടേക്കാണ് എന്നും പറയാൻ സർക്കാരിന് പറ്റില്ല പിന്നെ ആ വണ്ടി നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ വണ്ടി കളക്ഷൻ കിട്ട നാഗർ ഒരു ഉദാഹരണം തിരുവനന്തപുരത്ത് നിന്ന് നാഗർ പോലെ എന്ന വണ്ടിയാണ് ഒരു ദിവസം ആ വണ്ടിക്ക് ഏതാണ്ട് അയ്യായിരം ആറായിരം രൂപ ലാഭം ഉണ്ട് തിരിച്ചു വരുമ്പോൾ ഓടി തിരിച്ചു വരുമ്പോൾ അയ്യായിരം രൂപ ലാഭം കൊണ്ടെന്ന വണ്ടിയാണ് ശരാശരി ആ വണ്ടി ഓടായിരുന്നെങ്കിൽ ആ വണ്ടിക്ക് വന്ന ഡാമേജ് മാത്രമല്ല ആ വണ്ടി ഓടായിരുന്നതിന്റെ നഷ്ടപരിഹാരം കൂടി തരണ്ടി വരും സമരം ജീവിതമേ പറഞ്ഞോളൂ ഞങ്ങൾ ഹാജരാകൂല വണ്ടി ഓടിക്കില്ല ഞങ്ങൾ വണ്ടി നശിപ്പിക്കും എന്ന് നോട്ടീസ് പറഞ്ഞിട്ടില്ല അതൊരു ശരിയുള്ള കാര്യമല്ല അത് ഇന്നത്തെ കാലത്ത് നമ്മുടെ ഒരുപാട് കാലം മാറി നമ്മുടെ ജനങ്ങൾ ഒരുപാട് മാറി വിദ്യാസമ്പന്നരാണ് അവർ അഡ്വാൻസ്ഡ് ആയിട്ട് ലോകത്തെ കാണുന്നവരാണ് അവരെ മുമ്പിൽ ഇത്തരം പരിഹാസപരമായ പരിഹാസ്യമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക അതിന് ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല കാര്യത്തിൽ അതിന് എന്ത് വീളം ഉണ്ടാക്കിയാലും അതിനകത്ത് കർശനമായ നടപടി